അല്ല കുഞ്ഞാപ്പോ, എന്താ ഇജ്ജ് ഇവിടുന്ന് കരയണ്? ഏ?
ഞാൻ അമ്മാട് പറയും.
എന്തിന്?
ഇവരിന്നോട് പറഞ്ഞേ താറാവിന്റെ ആൾക്കാര് മുട തരാന്ന് പറഞ്ഞ്.
ആ. ആ. അതിനിപ്പോ താറാവും മുടിയും കൂട് അത്രല്ലേ ഉള്ളൂ.
ഞാൻ രാവിലെ വന്നിട്ട് പയറ്റിയിട്ട് വയ്യിട്ട് കരയാണ്.
ഏ.
ഓരെ കാണാനില്ല.
അതുപോലെ എന്താ പറഞ്ഞോട്?
ഓര് പറഞ്ഞ് നാളെ മുട തരാ പറഞ്ഞ്.
നാളല്ലേ?
നാളെ അല്ല, ഇന്നലെ പറഞ്ഞ് നാളെ.
ആ.
അപ്പൊ ഞാൻ വന്നപ്പോളെ ഓരെ കാണാനില്ല.
ആ. ആ.
അപ്പൊ കൃഷ്ണേട്ടതി കൂടെ പോയി അവിടെ ഉണ്ടേ.
ആ.
ഓര് പറഞ്ഞ് താറാവിനായിട്ട് ഓര് പോയിക്കണെന്ന്.
ആ കൂട് കാലിയാക്കി പോയിണ്ടാവും.
അല്ല, അതിനാ തീറ്റ കൊടുക്കാനേ പാടത്തേക്ക് പോയിക്കണെന്ന്.
അപ്പോൾ ആ അങ്ങനെ അത് ശരി. ഏ.
ഞാൻ ഉമ്മാണ്ട് പറഞ്ഞു താറാവിന്റെ മുട പൊരിച്ചിട്ട് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇമ്മ കോഴിമുട്ട ഉണ്ടാക്കുമ്പോ വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ കോഴിമുട്ട വാങ്ങി കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞ്.
ആ.
ഇപ്പൊ താറാവും ഇല്ല, കോഴിമുട്ട ഇല്ല.
അത് ശരി. എന്താ അങ്ങോട്ട് നോക്കുന്ന കാര്യാണ്? എന്താ അങ്ങോട്ട് നോക്കുന്ന കാര്യിട്ട് അവിടെ ആര് കാണാനാ?
ഓര് കാണാൻ വേണ്ടിട്ട്.
ലോല് ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ലല്ലോ.
എന്താണ് എനിക്ക് ജീവിതത്തിൽ കാക്ക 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 എന്നുണ്ട് കാക്ക.
കാക്കക്ക് അടക്കം ദേഷ്യം പിടിച്ചിക്കണ്.
പക്ഷെ ഇന്നെ ദേഷ്യം പിടിപ്പിക്കാണ് കാക്ക.
ആ അപ്പൊ ഇന്ന് അങ്ങനെയാണ്. ഏ.
അങ്ങനെ തന്നെയാണ്.
കൊറേ നേരമായി വന്നിട്ട് തുടങ്ങിയിട്ട്.
രാവിലെ വന്നിക്കണ്.
ഏ. ഇനിയിപ്പം ആ
അല്ല, ഇജ്ജെന്താ പറയാ?
ഞാനിപ്പോ എന്നും ഇവിടെ വരുന്നതല്ലേ, എനിക്കറിഞ്ഞല്ലേ നമ്മളെ പാടത്തേക്ക് എന്ന് വരുന്നെന്നുള്ളത്.
ഇത് നല്ല പുല്ലുണ്ടടാ.
ഏ.
ഞങ്ങളടുത്ത പജ്ജി ഉമ്മ കൊടുത്ത കാരണമാണ്.
ആ.
അല്ലെങ്കിൽ ആ പജ്ജി ഉണ്ടെങ്കിൽ ഈ പുല്ലൊക്കെ അമ്മ അരിഞ്ഞു കൊടുത്തിരുന്നു.
ആ കരച്ചിലൊക്കെ മാറിയല്ലേ?
ആ ഇമ്മ അറിയാളാ പജ്ജീനെ നോക്കിയിട്ട് കജ്ജും കാലും വേണേ.
ഏ. ആ. ആ ഇയ്യാണെങ്കിൽ ഒന്നും ചെയ്യൂല, പിന്നെ അങ്ങനെ തന്നെയല്ലേ. പയ്യെ കിടക്കതിന് പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കണേ.
ഉമ്മക്ക് ഒരു എക്സസൈസ് അല്ലേ, ഒരു എക്സസൈസ് അല്ലേ.
ഞാൻ ആ.
ഉമ്മക്ക് പജ്ജിക്ക് പുല്ലൊക്കെ കൊടുത്തൂടെ?
അല്ല, അനക്ക് കൊടുത്തൂടെ?
എനിക്ക് പറ്റൂലടാ, എനിക്കൊരു ജാതിയാടാ.
നോക്കാൻ വയ്യായിട്ടല്ലേ വിറ്റത്. ഏ.
അജ്ജുമൊക്കെ ചൊറിയായിരുന്നു.
ആ. അത് ചളിവെള്ളത്തിൽ ഇറങ്ങി മീൻ പിടിക്കണതിന് കുഴപ്പമില്ലല്ലേ?
അത് കുഴപ്പമില്ലല്ലോ, അത് മീൻ കിട്ടിയില്ലെങ്കിൽ കായ് കിട്ടുമല്ലോ.
ആ അപ്പൊ കായിട്ട പണിയൊക്കെ എടുക്കൂല.
ഇത് പജ്ജി എന്നിട്ട് പജ്ജിനെ കൊടുത്തു മോനെ, ഉമ്മാക്ക് നോക്കാൻ വയ്യായിരുന്നു.
ആ. ഏ. ആർക്കാ കൊടുത്തത്?
വിറ്റ്.
വിറ്റാ?
ആർക്കാ വിറ്റ്?
ഏ.
ഇനി ഉമ്മ ആട്ടുംകുട്ടി കാണാൻ പറഞ്ഞിരുന്നു.
ഇപ്പൊ ആ.
അപ്പൊ ഞാൻ ആട്ടുംകുട്ടി നോക്കും.
ആട്ടുംകുട്ടി നോക്കുമ്പോഴും കൈ കേടില്ലേ?
അല്ല, അതിങ്ങനെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരാൻ മതിയല്ലോ. അപ്പൊ പുല്ല് അരിയണ്ടല്ലോ, ഇങ്ങനെ തീറ്റിച്ചാ മതിയല്ലോ.
ആ. എന്നാലും ഓർക്ക് കൊടുക്കണ്ട പുല്ല്, ആട്ടുംകുട്ടികൾക്ക് വൈകിട്ട് കൊടുക്കണ്ട.
ആർക്ക്? അത് ഞാൻ പുല്ല് അരിഞ്ഞു കൊടുക്കൂലല്ലോ, അത് ഉമ്മ അരിഞ്ഞോളൂ.
ആ. ആ ഒക്കെ ഉമ്മാനെ തന്നെ ആശ്രയിച്ച ജി.
ഇമ്മ എടാ, നമ്മളെ ഇമ്മ അല്ലാതെ നമ്മളെ അടുത്തുള്ളവർ ഇമ്മാരെ നമ്മളെ നോക്കുവോ?
ആ. ഏ. അതിന് ഉമ്മാനെങ്ങനെ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ? സംഭവം ശരിയാണ്.
ഇമ്മാനെ കഷ്ടത്തല്ലേ, ഇമ്മാന്റെ മക്കളാണ് ഞമ്മള്.
ആ അയച്ചിട്ട്
അപ്പൊ ഞമ്മളെ ഉമ്മയാണ് ഞമ്മളെ നോക്കേണ്ടത്, ഞമ്മളല്ല.
ഉമ്മ നോക്കിയിട്ട് ഇതുവരെ എത്തിച്ചില്ലേ കുഞ്ഞാപ്പു തന്നെ ഇത്രയും വളർത്തിയില്ലേ?
ഏതുവരെ എത്തിച്ച്
ഇനിയിപ്പോൾ ഇജ്ജല്ലേ നോക്കണ്ട ഉമ്മാനെ.
ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞ ഉമ്മാനെ നോക്കും.
ആ.
കുറച്ചും കൂടിയൊക്കെ ബുദ്ധിയും പക്വതൊക്കെ ആയിട്ട് ഉമ്മാനെ നോക്കും.
എന്ന് കുറച്ചും കൂടി. അപ്പൊ ഇപ്പൊ ബുദ്ധി ഇല്ലാന്ന് എനക്ക് തന്നെ അറിയാലേ?
ആ ബുദ്ധിയല്ല, ഒന്നും കൂടി പക്വതൊക്കെ ആയിട്ട്.
ഏ. ആ. എന്നിട്ട്
താറാവര് വരുന്നില്ലല്ലോ
താറാവേര് വായിക്കാനില്ല.
കുഞ്ഞി മോനെ.
ഏ.
നാളെ ഞങ്ങൾ കോഴിക്കോട് പോവാൻ നിൽക്കുകയായിരുന്നു.
ആ. ഏ.
കോഴിക്കോട്ട് അമ്മായില്ലടാ.
ആ ആ.
ഓരോർക്ക്
ആ, എന്നിട്ട്?
ഓരിങ്ങോട്ട് വിളിച്ചിരുന്നു. ഞങ്ങള് മിഞ്ഞാന്ന് മുത്തുമാനോടും മറ്റേ അമ്മായിനോടും പറഞ്ഞു, നിങ്ങൾ കോഴിക്കോട്ടേക്ക് പോകണ്ടെന്ന് 2 ദിവസം മുന്നേ. അപ്പൊ ഓര് ഇന്നലെ വിളിച്ച് പറഞ്ഞു, നിങ്ങളവിടെ വരണ്ട, ഇവിടെ എല്ലാവർക്കും പനിയാണ്.
അങ്ങോട്ട് പോകേണ്ട വെച്ചിട്ട് പറയാവോ?
എന്താ അതും അതന്നെ അമ്മയും പറഞ്ഞു, ചിലപ്പോ അങ്ങനെ ആവും. അല്ല, ചിലപ്പോ ഇനി പനിയായില്ലെങ്കിൽ നമുക്ക് പകരാണ്ടാച്ചിട്ടാവേ.
അത് ചിലപ്പോ അങ്ങനെ ആവും.
ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ നിങ്ങളോട് ഉമ്മ ചോദിച്ചു, നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളെങ്ങനെ അറിഞ്ഞു? അപ്പൊ പറഞ്ഞ അമ്മായി വിളിച്ച് പറഞ്ഞു, മറ്റേ അമ്മായി വിളിച്ചറിഞ്ഞു.
ഞങ്ങൾ കോഴിക്കോട്ടേക്ക്.
അപ്പൊ അത് പോകാൻ പറ്റിയില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യാ?
മൂത്തുമാടക്ക് പോവാച്ചിട്ട് തന്നെ.
എന്നാ ഇനിയിപ്പോ അവിടുന്ന് വിളിച്ചു പറയോ?
ഇല്ല ഇല്ല, അവിടുന്ന് വിളിച്ചറിയില്ല. മൂത്താപ്പാക്ക് ഞങ്ങൾ ഈ ഷുഗറിന്റെ ചീരന്റെ ഇല കൊണ്ടുപോകുന്നുണ്ട്.
എന്നാ?
പിന്നെ മൂത്താപ്പാക്ക് ഉണങ്ങലേരില്ലേ, അത് കൊണ്ടുനടക്കണം.
എന്നാ?
അപ്പൊ ഒരു പറയില്ല.
അപ്പൊ സാധനം അവിടെ കൊണ്ടുകാണെങ്കിൽ കുഴപ്പമില്ലല്ലേ?
കൊണ്ടുപോകാണെങ്കിൽ അതേമാതിരി ഞങ്ങൾ കൊണ്ട് കൊണ്ടുവരും ചെയ്യും.
ആ, ആയിക്കോട്ടെ, എവള് കൊണ്ടുവരും അല്ലേ?
മക്കനെ മനസ്സിലായി.
അതൊക്കെ മൂത്താപ്പാനോട് ഒരു ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞൂടെ കുഞ്ഞാപ്പ?
വന്ന് നിൽക്കണം, എന്നാ തന്നെ വന്നിട്ടുള്ള കുടുങ്ങി പറയണ്ട ചെയ്യും.
വേണ്ടേ?
ഉമ്മാക്ക് പണിക്ക് പോകാൻ പറ്റൂല, കടങ്ങളായി.
എപ്പോഴും
മൂത്താപ്പാക്കാണ് ഒസ്വാസിന് കന്നാസാണ്.
എപ്പോഴും തിന്നാൻ വേണ്ടി
തൊട്ടേനും പിടിച്ചതിനൊക്കെ ഒസ്വാസാണ്. നുറുക്ക് മീൻ വേണം, ആ മീൻ പറ്റൂല, ഈ മീൻ പറ്റൂല. ഇത് നമ്മുടെ കൊണ്ടുവച്ചമാര് മുത്താപ്പാന്റെ വർത്താലാട്ടുന്നത്. നമ്മളെ വില ഉണ്ടെങ്കിലേ നമ്മ കൊടുക്കാൻ പറ്റുള്ളൂ.
അതൊക്കെ ശരിയാണ്.
ഒരു ദിവസം എന്നോട് പറയാം, ഒരു ദിവസം 2 ദിവസമൊക്കെ നമ്മൾ അവിടെ നിന്നൊക്കെ കൊടുക്കാം. മൂന്നാമത്തെ മൂത്താപ്പ മനസ്സിലാക്കി പോകണ്ടേ? മൂത്താപ്പ മനസ്സിലാക്കി
എന്നാലും പ്രായമായ ഒരാളല്ലേ കുഞ്ഞാപ്പോ.
പ്രായമൊന്നും ആയില്ല, അധികം ഒന്നും ആയിട്ടില്ല. പ്രായം തൊള്ളക്കൊന്നും കേടില്ലല്ലോ പ്രായമായിട്ടിട്ട്.
എന്നാലേ കുഞ്ഞാപ്പോ ഞാൻ പോവാണ്.
എനിക്ക് പോയിക്കോ, ഞാൻ താറാവിനെ നോക്കുന്നു.
ആ.